sheza world പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓസോൺ ദിന ക്വിസ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള. വീഡിയോയിലേക്ക് പോവാം. ലോക ഓസോൺ ദിനം എന്ന്? സെപ്റ്റംബർ 16. സെപ്റ്റംബർ 16 ഓസോൺ ദിനമായി ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? 1994 സെപ്റ്റംബർ 16. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഏത് ഏജൻസിയാണ് ഓസോൺ ദിനം ആചരിക്കുന്നത്? UNEP, United National Environment Programme. Ozone പാളി കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലം ഏത്? സ്ട്രാറ്റോസ്ഫിയർ. ഓസോൺ എന്ന പദം രൂപം കൊണ്ടത് ഏത് ഗ്രീക്ക് പദത്തിൽ നിന്നാണ്? ഓസീൻ. ഓസോണിന്റെ നിറം എന്ത്? ഇളം നീല. ഓസീൻ എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം എന്ത്? മണമുള്ളത്. സസ്യങ്ങൾ ഓസോൺ ആഗിരണം ചെയ്യുന്നത് ഏതിലൂടെയാണ്? ഇലകളിലൂടെ. ഓസോൺ പാളി ഭൂമിയിൽ നിന്ന് എത്ര ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? 15 മുതൽ 35 കിലോമീറ്റർ വരെ. ഓസോൺ തന്മാത്രയ്ക്ക് എത്ര സമയം നിലനിൽക്കാൻ കഴിയും? 1 മണിക്കൂർ വരെ. ഓസോൺ പ്രധാനമായും ഉണ്ടാകുന്നത് ഏതിൽ നിന്നാണ്? Nitrogen dioxide. ഓക്സിജന്റെ ആറ്റോമിക നമ്പർ എത്ര? 8. അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് എത്രയാണ്? 21%. ഓസോണിന്റെ അളവ് കൂടിയാൽ മനുഷ്യരിൽ ഉണ്ടാകുന്ന അസുഖം ഏത്? ആസ്മ.
ഓസോണിൻ്റെ അളവ് കുറയുന്നത് സസ്യങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നത്? സസ്യങ്ങളുടെ വളർച്ച മുരടിക്കുന്നു. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ പുറത്തുവിടുന്ന സസ്യം ഏത്? തുളസി. ഓസോണിൻ്റെ രാസനാമം എന്ത്? O3. അന്തരീക്ഷത്തിൽ ഓസോൺ ഉൽപ്പാദിപ്പിക്കുന്ന പ്രകൃതിയുടെ പ്രതിഭാസം എന്താണ്? മിന്നൽ. ഭൂമിയുടെ കുട എന്നറിയപ്പെടുന്നത് എന്ത്? ഓസോൺ പാളി. എത്ര ഓക്സിജൻ ആറ്റങ്ങൾ ചേർന്നതാണ് ഒരു ഓസോൺ തന്മാത്ര? 3 ഓക്സിജൻ ആറ്റങ്ങൾ ചേർന്നതാണ്. ഓസോൺ കണ്ടെത്തിയത് ആര്? Christian Friedrich Schonbein. Ozone പ്രധാനമായും ഉണ്ടാക്കുന്നത് ഏത് സംയുക്തത്തിൽ നിന്നാണ്? Nitrogen dioxide. ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി? മലിനീകരണം. ഓസോൺ സുഷിരങ്ങൾ ഏറ്റവും കൂടുതൽ രൂപപ്പെടുന്നത് എവിടെയാണ്? അന്റാർട്ടിക്ക. ഓസോൺ ശിഥിലീകരണം തടയുന്നതിന് ലോകരാജ്യങ്ങൾ ഒപ്പുവച്ച ഉടമ്പടി? Montreal protocol. Ozone കണ്ടെത്താൻ വിക്ഷേപിച്ച പേടകം ഏത്? നിംബസ് 7. കേരളത്തിൽ ഓസോൺ ദിനം ആചരിക്കുന്നത് ഏത് സംഘടനയുടെ നേതൃത്വത്തിൽ? STEC. സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികളെ തടയുന്ന വാതകം ഏത്? ഓസോൺ. ഓസോണിൻ്റെ അളവ് രേഖപ്പെടുത്തുന്ന യൂണിറ്റ് ഏത്? Dobson unit. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി ഏത്? സ്ട്രാറ്റോസ്ഫിയർ.
മോൺട്രിയൽ പ്രോട്ടോകോൾ നിലവിൽ വന്നത് എന്ന്? 1989 ജനുവരി 1-ന്. അൾട്രാവയലറ്റ് കിരണങ്ങൾ അമിതമായി പതിച്ചാൽ ശോഷണം സംഭവിക്കുന്ന കാർഷിക വിള ഏത്? നെല്ല്. അന്തരീക്ഷത്തിലെ ഓസോണിൻ്റെ അളവിനെ എന്താണ് പറയുന്നത്? Dobson unit. ഓസോണിൻ്റെ അളവ് രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? സ്പെക്ട്രോമീറ്റർ. ഏത് ഘടകം കൊണ്ടാണ് ഓസോൺ നിർമ്മിച്ചിരിക്കുന്നത്? ഓക്സിജൻ. ഓസോൺ പാളിയുടെ സംരക്ഷണത്തിനായി ലോകരാജ്യങ്ങൾ ഒപ്പുവെച്ച കരാർ ഏത്? Montreal protocol. Montreal protocol ഒപ്പുവെച്ചത് ഏത് വർഷമാണ്? 1987 സെപ്റ്റംബർ 16-ന്. മോൺട്രിയൽ എന്ന പ്രദേശം ഏത് രാജ്യത്താണ്? കാനഡ. മോൺട്രിയൽ പ്രോട്ടോകോൾ ഇന്ത്യ ഒപ്പുവെച്ചത് എന്ന്? 1992 ജൂൺ 19-ന്. ഓസോൺ ദിന ക്വിസ് വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.